കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും എം പിയുമായ ശശി തരൂരിനെ വിമർശിച്ച് എഴുത്തുകാരിയും കോൺഗ്രസ് അനുഭാവിയുമായ സുധാ മേനോൻ. പറക്കാൻ ആരുടെയും അനുമതി വേണ്ട, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടെയും സ്വന്തമല്ലെന്നുള്ള തരൂരിന്റെ സമൂഹമാധ്യമ പോസ്റ്റിനെതിരെയാണ് സുധാ മേനോൻ വിമർശനവുമായി രംഗത്തു വന്നിട്ടുള്ളത്. വിശാലമായ ആകാശവും ചിറകുകളും എപ്പോഴുമുണ്ടെങ്കിലും വിവേകമുള്ള ഒരു പക്ഷിയും ആ അഹങ്കാരത്തിൽ സ്വന്തം കൂട്ടിൽ നിരന്തരം കാഷ്ടിക്കാറില്ല. കൂട് അഭയം കൂടിയാണ്, സുധാ മേനോൻ ഫേസ്ബുക്ക് കുറിപ്പിൽ ഓർമ്മിപ്പിച്ചു. അൻപത് കോടിയുടെ ഗേൾഫ്രണ്ട് എന്ന ആക്ഷേപം ചിലർ ഉന്നയിച്ചപ്പോഴും മുറിവുണക്കി അഭയം തന്നത് കൂടായിരുന്നു, പുറത്തുള്ള സുന്ദരാകാശമായിരുന്നില്ല എന്നും പക്ഷികൾ ഓർമ്മിക്കണം, സുധാ മേനോൻ കുറിച്ചു. പ്രധാനമന്ത്രി narendra modi യെ പ്രകീർത്തിച്ച് ശശി തരൂർ ലേഖനമെഴുതിയതിനെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. ശശി തരൂരിന്റെ ഭാഷ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ തുടരുന്നത്. ഞങ്ങൾ രാജ്യതാൽപര്യത്തിനൊപ്പമാണ്. പക്ഷേ മറ്റ് ചിലർക്ക് മോദിയാണ് വലുത്, രാജ്യമൊക്കെ രണ്ടാമതാണ്. അതിനിപ്പോൾ നമുക്കെന്ത് ചെയ്യാനാകും എന്നായിരുന്നു ഖാർഗെയുടെ വാക്കുകൾ. ഇതിനു മറുപടിയായാണ് ശശി തരൂർ കുരുവിയുടെ ചിത്രമുള്ള ആകാശം ആരുടെയും സ്വന്തമല്ലെന്ന കുറിപ്പ് പോസ്റ്റ് ചെയ്തത്.